ഹായ് ഫ്രണ്ട്സ്, ഇത് trichiയിലെ ശിങ്കാരത്തോപ്പ് എന്ന സ്ഥലത്തുള്ള Krishnas എന്ന് പറയുന്ന ക- ഷോപ്പാണ്, തുണിക്കടയാണ്. ഇതൊരു lady ഒരു ഇതിന്റെ വീഡിയോ ചെയ്തിരുന്നു. അവർ കുറേ തള്ളൊക്കെ തള്ളി. അപ്പോൾ അതൊന്ന് അറിയാനാണ് ഞങ്ങൾ ആ കടയിലൊന്ന് കയറിയത്. പക്ഷേ ആ, ഒത്തിരി കളക്ഷനുണ്ട്. കുറച്ച് ഉള്ളിലോട്ടാണ് ഈ കട. ഉം, പെട്ടെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. ബോർഡ് മാത്രം ആ, റോഡ് സൈഡിൽ വച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പോയി നോക്കിയത്. അപ്പോൾ കള പറയുന്ന പോലെ ഒത്തിരി കളക്ഷനുണ്ട് അവിടെ. രണ്ട് മൂന്ന് നിലകളിലായിട്ട് ഒത്തിരി കളക്ഷനുണ്ട്. പക്ഷേ കസ്റ്റമേഴ്സൊക്കെ കുറവാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവർ ഈ കടയ്ക്ക് വേണ്ടിയിട്ട് promotion video ചെയ്തതായിരിക്കാം. അവർ പറയുകയും ചെയ്തു അവിടുത്തെ സ്റ്റാഫ്, ഈ വീഡിയോ കണ്ടതിന് ശേഷം കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, കട തിരക്കി, അത് കൂടുതലും കേരളത്തിൽ നിന്നൊക്കെയാണ് പോകുന്നതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ரெண்டுமே இருக்கு, வேணும்னா இருக்கு. இது வந்து செவன் டுவெண்ட்டி.
പക്ഷെ നമ്മൾ ഒരു കാര്യം ആ, ശ്രദ്ധിക്കേണ്ടത്, ഇവിടുത്തെ സാരികളൊക്കെ നമ്മളിവിടെ തിരുവനന്തപുരത്ത് പോത്തീസിലും രാമചന്ദ്രയിലും ഒക്കെ കിട്ടുന്ന അതേ ക്വാളിറ്റിയിലും ഒക്കെ ഉള്ള സാരികളാണ്.
இது பியூர், இது இது பியூர். இது அது கொஞ்சம் மிக்ஸு. பியூர் காட்டனா? பியூர்.
പിന്നെ ചെറിയ ലാഭം ആ, ഉ- ഉണ്ടെന്നുള്ളത് മാത്രം. പിന്നെ അതുപോലെ നമുക്ക് പുറത്തിറങ്ങിയിട്ട് ആ സ്ട്രീറ്റിൽ അത്രയും ഇരുവശങ്ങളിലും ഇതേ കടകൾ ഒക്കെയാണ്, തുണിക്കടകളാണ്.
லோ ரேஞ்ச் வேணுமா? லோ ரேஞ்ச் அதில் நம்ம பார்க்கலாமாக்கா? நல்லா இருக்கு. லினன் காட்டன்.
ഒരു പക്ഷേ ഇതിനേക്കാളും ആ, ലാഭത്തിനും കിട്ടുന്ന ഒത്തിരി കടകളുണ്ട്.
இது வந்து லினன் த்ரீ செவன் ஜீரோ.
അപ്പോൾ പക്ഷേ ഇവിടെ ഈ കട എന്ന് പറയുന്നത് ഇതിൽ ഒത്തിരി കളക്ഷനുണ്ട് അവർക്ക്.
ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറിന്റെ സാരിയാണ്.
സാരികളുടെ വെറൈറ്റി വെറൈറ്റി സാരികളുടെ കളക്ഷനാണ് ഇവിടെ ഉള്ളത്.
പക്ഷെ മെറ്റീരിയൽ ലിനൻ ടൈപ്പാണിത്.
അപ്പോൾ നമുക്കിഷ്ടം പോലെ വാങ്ങാം. ചില ഒരു പക്ഷേ നമുക്ക് ഇഷ്ടപ്പെടുന്നത് സാരികൾ ചിലപ്പോൾ ബംഗാൾ കോട്ടണോ അങ്ങനെ ഉള്ളതൊന്നും അധികം ഇവിടെ ഇല്ല.
എല്ലാ സാരി ഇതെല്ലാം.
എന്താ അവർ പറയുന്ന പോലെ ലിനനും ടിഷ്യൂ സാരികളും ഒക്കെ ഇങ്ങനെയൊക്കെ ഉള്ള സാരികളാണ് ഇവിടെ അധികവും.